സർവീസ് ചെയ്യേ ചെയ്യരുത്. സീറ്റ് കവർ, നമ്മളെ സ്റ്റിയറിംഗ് കവർ, അതുപോലെ നമുക്ക് ബാക്കിയുള്ള ലൈറ്റുകൾ, സ്റ്റീരിയോ സിസ്റ്റങ്ങൾ, ഇതെല്ലാം വെച്ച് ബാക്കിയുള്ളവരെ കാണിക്കാം. സർവീസ് ചെയ്ത് കഴിഞ്ഞാൽ അതാരും അറിയില്ല.
അങ്ങനെ ആകുമ്പോഴത്തേക്ക് മാക്സിമം ഓടാലോ, ലാഭം ലാഭം. ഒരിക്കലും ചെയ്യരുത്, ബോണറ്റ് പോലും തുറന്നു നോക്കരുത്.
ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ ഇപ്പം എണ്ണ മാത്രം അടിച്ച് വണ്ടി കൊണ്ട് കിടക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് വേണ്ടി എങ്ങനെ ഒരു വാഹനം 10 പൈസ ചിലവില്ലാതെ എണ്ണ മാത്രമൊക്കെ അടിച്ച് നമുക്ക് കൊണ്ട് നടക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പം അങ്ങനെ നോക്കേണ്ടുള്ള 5 കാര്യങ്ങൾ, ഈ 5 കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വലിയ ചിലവൊന്നുമില്ലാതെ, വലിയ ചിലവൊന്നുമില്ല, എണ്ണ ചിലവ് മാത്രം വെച്ചുകൊണ്ട് നിങ്ങൾക്ക് വണ്ടി കൊണ്ട് കിടക്കാം. അപ്പോൾ നമുക്ക് എന്തൊക്കെയാ കാര്യം നോക്കാം.
അപ്പോൾ ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ വാഹനത്തിൽ നിങ്ങൾ ഓയിലും കൂളന്റും ചെക്ക് ചെയ്യാറുണ്ടോ? ഒരിക്കലും ചെയ്യരുത്, ബോണറ്റ് പോലും തുറന്നു നോക്കരുത്.
അതെ, അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മളെ വണ്ടി ബോണറ്റ് പൊക്കുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും അവിടെ എവിടെയെങ്കിലും ഇപ്പോൾ എലി കയറി കരണ്ടിയിട്ടുണ്ടെങ്കിലോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടെങ്കിലോ, അല്ലെങ്കിൽ വല്ല ഓയിൽ ലീക്കോ കൂളൻ ലീക്കോ വല്ല ഓസൊക്കെ ദ്രവിച്ചിരിക്കുകയോ വല്ല പൊട്ടിയോ പറഞ്ഞോക്കിയിരിക്കുകയാണെങ്കിൽ നമ്മളെ ശ്രദ്ധയപ്പെടും. അത് അവസാനം പണിയേണ്ട സാഹചര്യം വരും. അങ്ങനെ ഒരു സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് എന്താ ചെയ്യാൻ പറ്റും? ഒരു കാരണവശാലും ബോണറ്റ് പോലും പൊക്കി നോക്കരുത്. ചുമ്മാ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുക, കൊണ്ട് കിടക്കുക. പിന്നെ ഒറ്റ കാര്യമേ ഉള്ളൂ, ഒരു പക്ഷേ വല്ല പൊട്ടലോ ചീറ്റിലോ വല്ല ഷോട്ടൊക്കെ ഉണ്ടെങ്കിൽ വണ്ടി ചെറുതായിട്ടൊന്ന് തീ പിടിക്കും. പിന്നെ ഈ പറഞ്ഞ കണക്ക് ഓയിൽ ലീക്കോ കൂളൻ ലീക്കോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഹീറ്റായോ ഓയിലില്ലാതെയൊക്കെ പിടിച്ച് ചെറുതായിട്ടൊരു എഞ്ചിൻ പണി വരും. അതിൽ കൂടുതലൊന്നും സംഭവിക്കാനൊന്നും പോണില്ല. അപ്പം അതിൽ നമുക്ക് പൈസ ലാഭിക്കാം. അപ്പം നമുക്ക് വണ്ടിയിൽ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ റിപ്പയർ ചെയ്യേണ്ടി വരത്തില്ല. ഓയിൽ ലീക്കോ കൂളൻ ലീക്കോ ഉണ്ടെങ്കിൽ അത് നന്നാക്കി പൈസ കളയേണ്ടി വരത്തില്ല. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും നിങ്ങൾ ബോണറ്റും പൊക്കി നോക്കരുത്, ചെക്കും ചെയ്യരുത്.
രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ വണ്ടിയിൽ ഒരു കാരണവശാലും എഞ്ചിൻ ഓയിൽ മാറരുത്. അതായത് നിങ്ങളുടെ വണ്ടി വർഷത്തിൽ 2500 കിലോമീറ്റർ മാത്രമേ ഓടുന്നുള്ളൂ എങ്കിൽ 10,000 കിലോമീറ്ററിലാണ് എഞ്ചിൻ ഓയിൽ മാറേണ്ടത്. നിങ്ങളുടെ വണ്ടി 10,000 കിലോമീറ്റർ ആവാൻ 4 വർഷം എടുക്കും. അപ്പോൾ എഞ്ചിൻ ഓയിൽ മാറാതിരിക്കുമ്പോൾ നിങ്ങൾക്ക് ലാഭമല്ലേ?
അതെ, 2500 കിലോമീറ്റർ വർഷം മാത്രം ഓടുന്ന ഒരാൾ 4 വർഷത്തിലൊരിക്കൽ എഞ്ചിൻ ഓയിൽ മാറുമ്പോഴത്തേക്ക് അവർക്ക് 4 വർഷത്തിലൊരിക്കൽ ഇപ്പോൾ ഒരു ഓൾട്ടോ വണ്ടിയൊക്കെ ആണെങ്കിൽ കൂടി പോയി 2000 രൂപ ചിലവ് വരുള്ളൂ. അപ്പോൾ അവർക്കത് ലാഭമാണ്, ഭയങ്കര ലാഭമാണ്. കൊള്ളാം, 2000 രൂപയെ 4 വർഷത്തിലൊരിക്കൽ വണ്ടിക്ക് ചിലവാകുന്നുള്ളൂ. പിന്നെ ചെറിയൊരു കാര്യം, ഈ ഓക്സിഡേഷനൊക്കെ സംഭവിക്കുകയും ഈ ഓയിലിൻ്റെയൊക്കെ വിസ്കോസിറ്റിയും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടുകയൊക്കെ ചെയ്തിട്ട് ഇത് പ്രോപ്പറായിട്ട്, അതായത് ഈ ഓയിലിൻ്റെ ക്യാരക്ടറൊക്കെ നഷ്ടപ്പെട്ട് ചെറുതായിട്ട് എഞ്ചിനൊക്കെ ചിലപ്പോൾ ഒന്ന് പിടിക്കും. അതല്ലെങ്കിൽ എഞ്ചിനൊക്കെ ഓയിലൊക്കെ പ്രോപ്പറായിട്ട് എല്ലായിടത്തും എത്താതെ സ്ലെഡ്ജ് ഫോമൊക്കെ ആയിട്ട് പെർഫോമൻസ് ഒക്കെ കുറഞ്ഞ് ചെറിയ പുകയും പ്രശ്നമൊക്കെ കാണിക്കും. അല്ലാതെ വേറെ വിഷയമൊന്നുമില്ല. 4 വർഷത്തിലൊരിക്കൽ എഞ്ചിൻ ഓയിൽ മാറുന്നെങ്കിൽ 2000 രൂപ വെച്ച് ലാഭിക്കാം.
മൂന്നാമത്തെ കാര്യം, AC filter, fuel filter, air filter, ഇത് മൂന്നും മാക്സിമം അടഞ്ഞിട്ട് മാത്രം മാറുക. അപ്പോൾ അത്രത്തോളം നിങ്ങൾക്ക് യൂസ് ചെയ്യാം, അത്രത്തോളം നിങ്ങൾ മാക്സിമം ലാഭിക്കുകയും ചെയ്യാം.
ശരിയാണ്, ഞാൻ യോജിക്കുന്നുണ്ട്. കാര്യം വെച്ചാൽ ഈ air filter, fuel filter, AC ഫിൽറ്ററൊക്കെ വെറുതെ എന്തിനാ ഇടയ്ക്കിടയ്ക്ക് മാറുന്ന 20,000 കിലോമീറ്ററിലൊക്കെ? അതൊക്കെ മാക്സിമം അടഞ്ഞ് അതിൻ്റെ അരിപ്പൊക്കെ മാക്സിമം ബ്ലോക്കൊക്കെ അതിന് ശേഷം മാറിയാൽ പോരെ, അങ്ങനെ ചെയ്യാവുള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് പൈസ ലാഭിക്കാം. ചിലപ്പോൾ ഒരു 800 രൂപ 1000 രൂപയൊക്കെ ഒരു പക്ഷേ ചിലപ്പോൾ 2000 രൂപയൊക്കെ ലാഭിക്കാൻ പറ്റിയെന്ന് വരും. അങ്ങനെ വരുമ്പോൾ പിന്നെ ചെറിയൊരു കാര്യമേ ഉള്ളൂ. ഇപ്പം AC-ക്കൊക്കെ തണുപ്പില്ലാതെയൊക്കെ അതിൻ്റെ ബ്ലോവറും കാര്യങ്ങളൊക്കെ അടഞ്ഞിട്ട് അതിൻ്റെ അകത്ത് എന്തെങ്കിലും വിഷയങ്ങളൊക്കെ വന്ന് ലീക്കും പ്രശ്നമൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് വരും. ചെറിയ രീതിയിലൊക്കെ ഒന്ന് നന്നാക്കി എടുക്കേണ്ടി വരും. പക്ഷേ നമുക്ക് കുറേ നാൾ പൈസ ലാഭിക്കാൻ പറ്റും കേട്ടാ. വേറൊരു കാര്യം വെച്ചാൽ ഫ്യൂൽ ഫിൽറ്ററും അത് കണക്കിന് എയർ ഫിൽറ്ററും. എയർ ഫിൽറ്ററൊക്കെ ബ്ലോക്ക് ചെയ്താൽ ചെറുതായിട്ടൊന്ന് വലി കുറയും, ചിലപ്പോൾ ടർബോ ഒക്കെ ഒന്ന് കേടാവും. ഫ്യൂൽ ഫിൽറ്ററിൻ്റെ കാര്യം വേറെ വിഷയമൊന്നുമില്ല. ഇപ്പം CRD എഞ്ചിനൊക്കെ ആണെങ്കിൽ അതിൽ ചെറുതായിട്ട് കരട് കയറി അതിൻ്റെ ഇഞ്ചക്ടറൊക്കെ കേടാവും. അല്ലാതെ വേറെ വിഷയമൊന്നും വരത്തില്ല, വേറെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. ഇഞ്ചക്ടറോ പമ്പോ എന്തെങ്കിലും കേടാവും. പിന്നെ വേറെ കാര്യമുണ്ട്, ഈ air filter, fuel filter, AC filter കാര്യങ്ങളൊക്കെ മാറാതെ നിങ്ങൾ കൊണ്ടു നടക്കുമ്പം കിട്ടുന്ന അത്രയും പൈസയുടെ ലാഭമുണ്ടല്ലോ, അത് ഭയങ്കര ഒരു സംഭവമാണ്.
അപ്പോൾ നമുക്ക് നാലാമത്തെ കാര്യത്തിലോട്ട് കടക്കാം. Timing chain, timing belt, accessory belt, AC belt ഈ വക സാധനങ്ങളൊന്നും മാറരുത്. സൗണ്ട് കേട്ട് പൊട്ടാറാകുമ്പോൾ മാത്രം മാറുക. അങ്ങനെ ആകുമ്പോഴത്തേക്ക് മാക്സിമം ഓടാലോ, ലാഭം ലാഭം.
നാലാമത്തെ പോയിന്റിലാണ് കാര്യം ഇരിക്കുന്നത്. അങ്ങനെ ലാഭിക്കാൻ നേരത്ത് എങ്ങനെ പോയാലും വണ്ടിക്കനുസരിച്ച് നിങ്ങൾക്കൊരു 8,000 രൂപ മുതൽ ഒരു 20,000 രൂപ 25,000 രൂപ ലാഭിക്കാം. എൻ്റെ പൊന്നെ, 8,000 രൂപ മുതൽ 20,000 25,000 രൂപ വരെ. പിന്നെ ഈ ടൈമിംഗ് ബെൽറ്റൊക്കെ ആക്സറി ബെൽറ്റൊക്കെ മാറാതിരിക്കും. ടൈം ബെൽറ്റിൻ്റെ കാര്യം അവിടെ കിട്ടും, എല്ലാവർക്കും അറിയാവുന്ന കാര്യമൊക്കെ ആയിരിക്കും. ആക്സറി ബെൽറ്റൊക്കെ മാറാതെ വന്ന് പൊട്ടി കഴിയുമ്പോഴത്തേക്ക് ഈ ടൈം ബെൽറ്റിൻ്റെ ചെയിൻ്റെയൊക്കെ ഇടയിലോട്ട് ഇത് കുത്തിക്കയറും. ഞാൻ പോയി കുത്തിയിളക്കിയൊക്കെ എടുത്ത് പണിയൊക്കെ കൊടുത്തിട്ടുണ്ടെന്നേ. ഇപ്പോൾ ഇടയിലോട്ട് ഇത് കയറിയിട്ട് എന്നാ പറ്റുമെന്നറിയാവോ, ഈ ടൈമിംഗ് ഒക്കെ അങ്ങ് റോങ് ആവും. ടൈമിംഗ് റോങ് ആയ ഹെഡിൻ്റെ കാര്യം എഞ്ചിൻ്റെ കാര്യമൊക്കെ ചിലപ്പോൾ ഒന്ന് എഞ്ചിൻ പണിയേണ്ടി വരും. ചെറുതായിട്ടെന്ന് പറഞ്ഞാൽ സാധാരണ എഞ്ചിൻ പണിയുന്നതിനെക്കാട്ടി കുറച്ചും കൂടെ ചെറുതായിട്ട് എഞ്ചിൻ പണിയേണ്ടി വരും. പിന്നെ ഈ ടൈമിംഗ് ചെയിനും ടൈം ബെൽറ്റൊക്കെ കറക്റ്റ് സമയത്ത് മാറിയില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വാൽവ് ബെൻഡ് ആവുക, ക്യാം ഷാഫ്റ്റ് ബെൻഡ് ആവുക, പിസ്റ്റൺ വല്ലോ ഇടിച്ചിട്ടൊക്കെ ഈ പറഞ്ഞ കണക്ക് പിസ്റ്റൻ്റെ ടോപ്പൊക്കെ ഡാമേജ് ആവുക, ചിലപ്പോൾ കണക്റ്റിംഗ് റോഡ് ബെൻഡ് ആവുക, അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു സംഭവമൊക്കെ വരും. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ചിലപ്പം വെറുതെ ഒരു 10, 60,000 80,000 1 ലക്ഷം രൂപയൊക്കെ വെറുതെ ചിലവാക്കേണ്ടി വരും. പക്ഷേ ലാഭം കേട്ടോ, നിങ്ങൾക്ക് അങ്ങനെ ഇട്ട് ഓടിക്കാൻ നേരത്തെ ഒരു 10-25,000 രൂപ വരെയൊക്കെ ലാഭം കിട്ടും. അപ്പോൾ അതും നല്ല ലാഭമാണ്.
അഞ്ചാമത്തെ കാര്യം, സർവീസ് ചെയ്യേ ചെയ്യരുത്. അതായത് പീരിയോഡിക് സർവീസ് അത് ചെയ്യേ ചെയ്യരുത്. ആ പൈസയ്ക്ക് നമുക്ക് നല്ല സീറ്റ് കവർ, നമ്മളെ സ്റ്റിയറിംഗ് കവർ, അതുപോലെ നമുക്ക് ബാക്കിയുള്ള ലൈറ്റുകൾ, സ്റ്റീരിയോ സിസ്റ്റങ്ങൾ, ഇതെല്ലാം വെച്ച് ബാക്കിയുള്ളവരെ കാണിക്കാം. സർവീസ് ചെയ്ത് കഴിഞ്ഞാൽ അതാരും അറിയില്ല, മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് പൈസ ലാഭിക്കാം. അപ്പോൾ ഈ സർവീസ് നമ്മൾ ലാഭിക്കുന്ന പൈസയ്ക്ക് നമുക്ക് ഈ എക്സ്ട്രാ വർക്കുകളെല്ലാം ചെയ്യാം.
അതെ, അഞ്ചാമത്തെ കാര്യവും കറക്റ്റ് കാര്യമാണ്. കാര്യം വെച്ചാൽ വണ്ടി ഒരു കാരണം വെച്ചാലും പീരിയോഡിക് സർവീസ് ചെയ്യരുത്. ആണ്ടിൽ സംക്രാന്തിയിൽ വല്ലപ്പോഴും കൊണ്ട് ഈ വല്ല എഞ്ചിൻ ഓയിൽ മാറിയോ അല്ലെങ്കിൽ വല്ലപ്പോഴും എന്തെങ്കിലും ഫിൽറ്റർ മാറിയോ ഒക്കെ ചെയ്താൽ മതി. ആരെങ്കിലും ചോദിച്ചാൽ എന്താ പറയണമെന്നറിയോ, ഞാൻ കറക്റ്റിനല്ല സർവീസ് ചെയ്യുന്നുണ്ടെന്നങ്ങ് പറഞ്ഞേക്കണം. അപ്പം പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലേ. എന്നിട്ട് എന്നാ ആവണമെന്നറിയോ, വണ്ടിയിൽ സ്റ്റിയറിംഗ് കവർ ആണെങ്കിലും സീറ്റ് കവർ ആണെങ്കിലും ലൈറ്റ് ആണെങ്കിലും മ്യൂസിക് സിസ്റ്റം ആണെങ്കിലും പെയിൻ്റ് ആണെങ്കിലൊക്കെ നല്ല പള പള പളായിരിക്കണം. അതാകുമ്പം വഴി കിടന്നാൽ തന്നെ, അതായത് ഇപ്പം നമ്മൾ പീരിയോഡിക് സർവീസ് ഒന്നും ചെയ്യുന്നില്ല, എന്തെങ്കിലും പണി കിട്ടി വഴി കിടന്നാൽ തന്നെ പോകുന്നവരൊക്കെ നോക്കിക്കൊണ്ട് പോകത്തില്ലേ, ഷോടോ എന്നാ വണ്ടിയാടാ കിടക്കുന്നേ എന്ന് പറഞ്ഞ് നോക്കിക്കൊണ്ട് പോകത്തില്ലേ. അപ്പം ഒരു കാരണവശാലും പീരിയോഡിക് സർവീസ് ചെയ്യരുത്. പീരിയോഡിക് സർവീസ് ചെയ്യുകയാണെങ്കിൽ ഇപ്പം എങ്ങനെ പോയാലും ഒരു 60,000 70,000 കഴിഞ്ഞാൽ വണ്ടിയൊക്കെ പീരിയോഡിക് സർവീസിന് കൊണ്ടുപോകുമ്പോഴത്തേക്ക് ബ്രേക്ക് കുന്തം കുടച്ചക്രം എന്നും പറഞ്ഞ് വർക്ക്ഷോപ്പുകാരൊക്കെ കുറേ പൈസ ലാഭിക്കും. എന്തുവാ അതും ഇതൊക്കെ പറഞ്ഞ് എങ്ങനെ പോയാലും 11 രൂപ 12 രൂപ 18 രൂപ 15 രൂപ എന്നൊക്കെ പറഞ്ഞ് എങ്ങനെയാലും ചിലവായിപ്പിക്കും. അതൊക്കെ ലാഭമല്ലേ? ഈ പൈസയൊക്കെ വെച്ചിരുന്നാൽ നമുക്ക് ഇത് കണക്കുള്ള നാട്ടുകാരെ കാണിക്കാനുള്ള സാധനമൊക്കെ ചെയ്യാല്ലേ. അപ്പം അങ്ങനെയും പൈസ ലാഭിക്കാം.
നിങ്ങളുടെ വണ്ടി സൂക്ഷിക്കുക എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ എല്ലാ ദിവസവും ഓയിലും കൂളന്റും ചെക്ക് ചെയ്യുക. ഒന്ന് ജസ്റ്റ് ബോണറ്റ് ഒന്ന് പൊക്കി വെക്കുക, എന്നിട്ട് നോക്കുക എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഓയിൽ ലീക്ക് ഉണ്ടോ, എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ, വയർ വല്ല എലി കട്ട് ചെയ്തിട്ടുണ്ടോ, എലി കയറിയിട്ടുണ്ടോ, എല്ലാം ജസ്റ്റ് ഒന്ന് നോക്കുക. അല്ലെങ്കിൽ നിങ്ങൾ അവസാനം വലിയ തുകകൾ ചിലവാക്കേണ്ടി വരും, വെറുതെ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി പൈസ കളയേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾ ഡെയിലി ഓയിലും വെള്ളം നോക്കുക, ജസ്റ്റ് ബോണറ്റ് തുറന്നിട്ട് ഒന്ന് ഇൻസ്പെക്ഷൻ ചെയ്യുക.
നിങ്ങളുടെ വണ്ടി കൃത്യമായിട്ട് നിർബന്ധമായിട്ട് ഓരോ 10,000 കിലോമീറ്റർ അല്ലെങ്കിൽ 8 മാസം കൂടുമ്പോൾ സർവീസ് ചെയ്തിരിക്കണം. ഇപ്പം നമ്മുടെ വണ്ടിയുടെ കിലോമീറ്റർ കൂടുന്നതിനനുസരിച്ച് ഓരോരോ പീരിയോഡിക്കായിട്ട് മാറേണ്ട ഓരോരോ പാർട്ടുകളുണ്ട്. അതൊക്കെ കൃത്യമായിട്ട് ചെക്ക് ചെയ്തിരിക്കണം. ഇപ്പം 30,000 കിലോമീറ്റർ മാറേണ്ട പാർട്ട് കാണും, 40,000 കിലോമീറ്റർ ആകുമ്പോൾ മാറേണ്ട പാർട്ട് കാണും. അതെല്ലാം കൃത്യമായിട്ട് മാറണം. വണ്ടി കാണാൻ മേളമാക്കി വെക്കുക എന്നതിനേക്കാൾ പ്രധാനമാണ് നമ്മുടെ വണ്ടിയുടെ മെക്കാനിക് സൈഡ് ക്ലിയർ ആക്കി വെക്കുക എന്നത്. അത് കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യണം.
അതെ, ചെറിയ ചെറിയ പൈസകൾ ലാഭിക്കാൻ വേണ്ടിയിട്ട് വലിയ തുകകൾ ചിലവാക്കുന്ന കുറേ പേരെ എനിക്കറിയാം. ഇപ്പോൾ ഈ വീഡിയോ കാണുന്നതിലും ആ ചില ആൾക്കാരുണ്ടായിരിക്കും. അവരോടാണ് പറയുന്നത്, നമ്മൾ ഈ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് 500, 1000 അല്ലെങ്കിൽ ഒരു 5000, 4000, 3000 ഒക്കെ ചിലവാക്കുന്നത് ഒറ്റയടിക്ക് 50,000 60,000 1 ലക്ഷം ഒക്കെ ചിലവാക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ഒരു വർക്ക്ഷോപ്പുകാരും അവരുടെ കുടുംബം പുഷ്ടിപ്പെടുത്താനോ വർക്ക്ഷോപ്പ് വലുതാക്കാനോ വേണ്ടിയല്ല നിങ്ങളോട് പീരിയോഡിക് സർവീസ് ചെയ്യണമെന്നും എഞ്ചിൻ ഓയിൽ മാറണമെന്നും ഓയിൽ ഫിൽറ്ററും എയർ ഫിൽറ്ററും AC ഫിൽറ്ററും ഫാൻ ബെൽറ്റും ടൈമിംഗ് ബെൽറ്റും ടൈമിംഗ് ചെയിനൊക്കെ മാറണമെന്നുള്ളതും ബ്രേക്ക് ഷൂവും മറ്റു കാര്യങ്ങളും മാറണമെന്നുള്ളതും പല എലി ഇരണ്ടി വെച്ചേക്കുന്ന വയറിംഗ് ഒക്കെ കറക്റ്റ് ചെയ്ത് സെറ്റായി കൊണ്ട് കിടക്കണമെന്നൊക്കെ പറയുന്നത് വർക്ക്ഷോപ്പുകാരെ പോക്കറ്റ് വീർപ്പിക്കാനല്ല, അത് നിങ്ങൾ നല്ല രീതിയിൽ വണ്ടി ഉപയോഗിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. അപ്പം ഈ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കളോടും, എത്ര പേര് കാണും എന്നുള്ളത് നമുക്കറിഞ്ഞുകൂടാ, പക്ഷേ എന്നാലും ഈ കാണുന്ന എല്ലാ സുഹൃത്തുക്കളോടും ഒറ്റ കാര്യമേ പറയാനുള്ളൂ. നിങ്ങൾ സാമ്പത്തികം ഇല്ല, ഇപ്പം നിങ്ങൾക്ക് 15,000 രൂപ പണി വണ്ടിയിലുണ്ട്, ആ വണ്ടിക്ക് അർജൻറ്റായിട്ട് എന്തൊക്കെ പണിയുണ്ടെന്ന് നോക്കിയിട്ട് ആ പണിക്കനുസരിച്ചുള്ള അല്ലെങ്കിൽ നിങ്ങളെ കയ്യിലുള്ള തുകയ്ക്ക് ഇപ്പം 15,000 രൂപയുടെ പണി നിങ്ങളൊരു 7,000 രൂപയേ ഉള്ളൂ, ആ 7,000 രൂപയ്ക്ക് എന്തൊക്കെ അർജൻറ്റ് പണികളുണ്ടെന്ന് നോക്കുക, ആ പണികൾ തീർത്തു വെക്കുക, എന്നിട്ട് മൈൻഡിൽ വെച്ചേക്കുക ബാക്കി ഇന്ന ഇന്ന പണികളുണ്ട്, അതിനനുസരിച്ച് വണ്ടി ഉപയോഗിക്കുക. അത് കണക്ക് തന്നെ ആ പൈസ കിട്ടുന്ന സമയത്തോ കുറച്ച് കുറച്ച് ഒപ്പിച്ചിട്ടോ ആ പണികൾ കൃത്യമായിട്ട് കൊണ്ടു ചെന്ന് തീർക്കുക. ഒരു കാരണവശാലും ഒരു മെക്കാനിക്കും നിങ്ങളോട് ഈ കാര്യങ്ങൾ പറയുന്നത് നിങ്ങളെ കയ്യിലിരിക്കുന്ന നിങ്ങളെ പോക്കറ്റിലിരിക്കുന്ന പൈസ വെറുതെ ഒപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. ചില ആൾക്കാർ എയർ ഫിൽറ്ററൊക്കെ കളിക്കണം, ഇതിനി ഓടാനുണ്ടല്ലോ എന്നൊക്കെ എയർ അടിച്ചിട്ട് മതി എന്ന് പറയും. എയർ അടിച്ച് നിർബന്ധിച്ച് എയർ അടിച്ച് ഇടിപ്പിച്ചിട്ട് പിന്നെ ഒരു 2 മാസം കഴിഞ്ഞിട്ട് പറയും, എടേ അന്ന് ഓയിൽ മാറിയ ശേഷം വണ്ടിക്ക് AC അങ്ങനെയാണ്, അതല്ലാന്നുണ്ടെങ്കിൽ വണ്ടി വലിക്കുന്നില്ല, അല്ലെങ്കിൽ മൈലേജ് ഇല്ല എന്നൊക്കെ പറഞ്ഞ് വർഷാപ്പാരെ നെഞ്ചത്ത് കയറിയിട്ട് കാര്യമില്ല. നിങ്ങൾക്കും കുറച്ച് ചിന്തിക്കാനുള്ള ബുദ്ധി വേണം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളെല്ലാം പ്രയോജനപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.